നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിങ്ങളെ ചേർത്ത് പിടിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഈ വ്യക്തിക്കുള്ളൂ. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും ഈ വായന കാണുവാനായി ശ്രമിക്കുക. രാത്രികാലങ്ങളിലോ മറ്റ് പല സമയങ്ങളിലോ ചില പേടിപ്പെടുത്തുന്ന അനുഭവങ്ങളിലൂടെയാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിലാണ് ഈ പേഴ്സണ് അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് തേർഡ് പാർട്ടിയുടെ കൂടെ പോയതിനും ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുനീര് വീണപ്പോൾ അത് ഈ വ്യക്തിയുടെ നെഞ്ചത്തേക്കുള്ള അല്ലെങ്കിൽ നെഞ്ചത്ത് വീഴുന്ന ഒരു തീ പൊള്ളലായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പെട്ടുള്ള ജീവിതം ഈ വ്യക്തിക്ക് മതിയായിരിക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിക്കുന്ന ലെവലിലേക്ക് മാറി ജീവിക്കുവാനാണ് ഈ വ്യക്തി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തോറ്റുമടങ്ങാൻ ഈ വ്യക്തി തയ്യാറല്ല. ഒറ്റപ്പെട്ട് ജീവിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ പോരായ്മകളാണ് ഉള്ളത് അതെല്ലാം മാറ്റിവെച്ചിട്ട് അതിലെല്ലാം തന്നെ ഇല്ലായ്മയിൽ നിറവ് നിറച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും നന്നായി പറയാൻ പറ്റുന്നത് ഈ പേഴ്സൺ എല്ലാവരേക്കാളും നിങ്ങളെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ വ്യക്തി ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നില്ല. തേർഡ് പാർട്ടിയുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബന്ധവും വേണ്ടാന്ന് വെക്കുക തന്നെയാണ് ബുദ്ധിയെന്ന് ഈ പേഴ്സൺ ഇപ്പോൾ തിരിച്ചറിയുന്നു. തന്റെ ജീവിതത്തിൽ ഒരു വ്യക്തതയും സമാധാനവും വന്നു ചേരണമെങ്കിൽ അത് തീർച്ചയായിട്ടും തേർഡ് പാർട്ടി ഒഴിവായാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ എന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പെട്ട് ജീവിക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ സ്നേഹമില്ലാതെ ഈ വ്യക്തിക്ക് എങ്ങനെയാണ് മുന്നോട്ട് ജീവിച്ചു പോകാൻ കഴിയുക എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വ്യക്തിയുടെ ചിന്തകൾ മുഴുവനും. ഈ വ്യക്തിക്ക് ഏറ്റവും നന്നായി തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മജീഷ്യനാണ്. അതായത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ ആണ് നിങ്ങൾ രണ്ടു പേർക്കുമിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മാനിഫെസ്റ്റേഷനിലൂടെ നിങ്ങളെ സ്വന്തമാക്കി എടുക്കണം എന്നുള്ള ചിന്താഗതി മാത്രമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഏറെ കാലമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തേർഡ് പാർട്ടിയെ വേണ്ടാന്ന് വെക്കുന്ന ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും അതുപോലെ ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അവയെല്ലാം മറികടന്നുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും നന്നായി പറയാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ വളരെ പോസിറ്റീവായി ചിന്തിക്കുന്നതിലൂടെ ഈ വ്യക്തിയുടെ ജീവിതത്തിലെ വൈബ്രേഷൻസ് വളരെയധികം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. താൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കുമെന്നും തന്റെ ജീവിതം ഇനി പോസിറ്റീവായിട്ടുള്ള രീതിയിലേക്ക് മാത്രം മാറിപ്പോവുകയുള്ളൂ എന്നുള്ള വാശിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുള്ള ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ ജീവിതം അടിപതറി തുടങ്ങിയിരുന്നു. മോശപ്പെട്ട ചിന്താഗതികളും ദുസ്വപ്നങ്ങളും എല്ലാം കൊണ്ടു നിറഞ്ഞ് തനിക്ക് ജീവിക്കാൻ ഒരു വഴിയുമില്ലാത്ത വിധത്തിലാണ് ഈ പേഴ്സൺ നിലനിന്നിരുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇവിടെ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം തനിക്ക് നല്ലതായിരിക്കുമെന്ന് ഈ വ്യക്തി തെറ്റിദ്ധരിക്കുകയും തേർഡ് പാർട്ടിയുമായി ചങ്ങാത്തം കൂടുകയും അവരുമായി പലതരത്തിലുള്ള ഇടപെടലുകളിൽ പോവുകയാണ് ഈ പേഴ്സൺ ചെയ്തിരുന്നത്. അതെല്ലാം തനിക്ക് നല്ലതായി തീരുമെന്ന് വിശ്വസിച്ചു. എന്നാൽ തനിക്ക് തെറ്റി. കാരണം നിങ്ങളുമായിട്ടുള്ള ജീവിതം തന്നെയാണ് ഏറ്റവും നല്ലത്, നല്ല മനോഹരം എന്ന് ഈ പേഴ്സൺ തിരിച്ചറിയുന്ന പലതരത്തിലുള്ള സാഹചര്യങ്ങളിലേക്കും അനുഭവങ്ങളിലേക്കുമാണ് ഈ പേഴ്സണെ വഴി തെളിയിച്ചത്. ഇവിടെ ഇപ്പോൾ നമുക്ക് നന്നായി പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ദൈവാധീനം വളരെയധികം ഉയർന്ന തലത്തിലേക്ക് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെന്നില്ലാത്തൊരു വൈബ്രേഷൻ ഈ വ്യക്തിക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലെങ്കിൽ പോലും നിങ്ങളുടെ സാന്നിധ്യം ഏറെ കൂടുതൽ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന തരത്തിലാണ് ഈ പേഴ്സന്റെ പലതരത്തിലുള്ള അനുഭവങ്ങളും. നിങ്ങളുടെ ചിരിച്ച മുഖമാണ് ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ ഉടനീളമായി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഈ വ്യക്തിക്ക് താങ്ങായി തണലായി നിങ്ങൾ നിന്നു, വഴികാട്ടിയായി നിങ്ങൾ എന്നും കൂടെ ഉണ്ടായിരുന്നു. ഈ വ്യക്തിക്ക് ഒരു ആവശ്യം വന്നപ്പോൾ പോലും സഹായത്തിനായി നിങ്ങളാണ് കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പലതരത്തിലും ഈ വ്യക്തിക്ക് ഒരു സഹായമായി, നിഴലായി നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് മറന്നുകൊണ്ടാണ് തേർഡ് പാർട്ടിയുടെ കൂടെ അഭയം പ്രാപിച്ചു പോയത്. അത് തെറ്റായി പോയി, മണ്ടത്തരമായി പോയെന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ തിരിച്ചറിയുന്ന ഒരു സത്യമെന്ന് പറയുന്നത്. തനിക്കിനി എന്തൊക്കെ ചെയ്താലാണ് ജീവിതം മെച്ചപ്പെടുത്താനാവുക എന്നുള്ളതിനെ കുറിച്ചാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിലേക്കും അപ്രതീക്ഷിതമായി ചില സന്തോഷ വാർത്തകൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് കേൾക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനുള്ള സാധ്യതകളും ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രേക്ഷകരായ നിങ്ങളിൽ പലവരും നിരാശരായിരിക്കാം, വിഷമിച്ചിരിക്കുന്നവരായിരിക്കാം. തൻ്റെ പ്രിയതമനെയോ പ്രിയതമയെയോ കാണാൻ സാധിക്കാത്തത് കൊണ്ട് വളരെ വിഷമിച്ച് ഒറ്റപ്പെട്ടിരിക്കുകയാണെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തും വിധത്തിലാണ് ഈ പേഴ്സന്റെ പ്രയത്നം വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ കുറച്ചു നേരത്തേക്ക്, കുറച്ചു നാളത്തേക്ക് ദുഃഖിക്കുമായിരിക്കാം. പക്ഷേ ഏകാന്തതയിലേക്ക് പോകുന്നതും ജീവിതകാലം മുഴുവനും ദുഃഖിക്കാൻ പോകുന്നത് ഈ വ്യക്തി തന്നെ ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു തരത്തിലുമുള്ള മാറ്റവുമില്ല. അത് ഉറപ്പു തന്നെ ആയിരിക്കും. കാരണം ഉറപ്പായിട്ടും ഈ പേഴ്സൺ ആണ് നിങ്ങളിൽ ഏറ്റവും കൂടുതൽ അഡിക്റ്റഡ് ആയിട്ടിരിക്കുന്നത്. നിങ്ങളിൽ ഒബ്സസ്ഡ് ആണ്, അടിമപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും ചിന്താശക്തിയും ഈ വ്യക്തിയെ അത്ഭുതപ്പെടുത്തുകയും കൂടുതൽ നല്ല രീതിയിൽ തന്നെ ബലപ്പെടുത്തുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ തരത്തിലുള്ള ശത്രു സാന്നിധ്യവും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ആ ശത്രുക്കളെയെല്ലാം അടിച്ചു വീഴ്ത്തുവാനും അത് പ്രാർത്ഥനയിലൂടെയും പല ശക്തികളിലൂടെയും മാറ്റിവെക്കുവാനും നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു. ഈ വ്യക്തിക്ക് ഏറ്റവും നന്നായി തോന്നിയിട്ടുള്ള ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് പോലും ശത്രുക്കളെ ഇല്ലാതാക്കുവാൻ നിങ്ങൾ മിടുക്കരാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ വിനയമായിരിക്കാം, സ്നേഹത്തോടെയുള്ള വർത്താനമായിരിക്കാം, ഏതൊരു ശത്രുവിനെയും കീഴ്പ്പെടുത്തുന്ന രീതിയിലുള്ള സ്വഭാവ പ്രകൃതമാണ് നിങ്ങളിൽ ഓരോരുത്തർക്കും ഉള്ളത്. വളരെ ഐശ്വര്യവതികളും ഐശ്വര്യമുള്ളവരുമായി തീർന്നിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ ഉടനീളമായി ഈ വ്യക്തിയുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉണ്ടാകണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുകയാണ്. എന്നാൽ മാത്രമേ അതിൽ നിന്നും ഒരു പരിപൂർണതയിലേക്ക് എത്തിച്ചു ചേരുവാൻ ഈ വ്യക്തിക്ക് സാധ്യമാവുകയുള്ളൂ. ഈ വ്യക്തിക്ക് എന്തുകൊണ്ടും നിങ്ങളുടെ കാര്യത്തിൽ ഉത്കണ്ഠയുണ്ട്. കാരണം നിങ്ങളെ മറ്റാരും സ്വന്തമാക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾ മറ്റാരുടെയെങ്കിലും സ്വന്തമാകുന്ന ആ നിമിഷത്തിൽ തൊട്ട് തന്നെ ഈ വ്യക്തി തകർന്നു പോകാൻ തുടങ്ങും. ഒരുപക്ഷെ നിങ്ങൾക്കിതെല്ലാം അതിജീവിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമായിരിക്കാം. എന്നാൽ ഈ വ്യക്തിക്ക് അത് സാധ്യമല്ല. ഇത് നമുക്ക് ഏറ്റവും നന്നായി കാണാൻ കഴിയുന്ന ഒരു സത്യം തന്നെയാണ്. അതുമാത്രമല്ല, നിങ്ങൾക്കിടയിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു മാനിഫെസ്റ്റേഷൻ കൂടിയുണ്ട്. ആ മാനിഫെസ്റ്റേഷൻ കൊണ്ട് മാത്രമാണ് നിങ്ങൾ രണ്ടുപേരും വീണ്ടും കണ്ടുമുട്ടി ഒന്നിച്ചും മുന്നോട്ട് പോകുന്നത്. എത്രമാത്രം നോ കോണ്ടാക്റ്റിലേക്കും ബ്രേക്കപ്പ് അവസ്ഥകളിലേക്ക് പോയാലും തീർത്തും ഈ ഒരു ബന്ധം ഇല്ലാതായി പോകുന്നില്ല. കൂടുതൽ ദൃഢമാവുകയും ശക്തിപ്പെടുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളെയും അതുപോലെ ഈ വ്യക്തിയെയും ഒരേപോലെ അത്ഭുതപ്പെടുത്തുന്നു.
ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ശത്രുക്കളെ അകറ്റി നിർത്തിക്കൊണ്ട് നിങ്ങളെ ചേർത്ത് നിർത്താനല്ലാതെ ഈ വ്യക്തിക്ക് ഇനി ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നിങ്ങളെ ചേർത്ത് നിർത്തുന്നത് പോലും വളരെ സന്തോഷത്തോടെ തന്നെയായിരിക്കും. ഈ വ്യക്തിക്കറിയാം നിങ്ങളുമായിട്ടുള്ള ആത്മബന്ധം എത്രയോ എത്രയോ ആഴമേറിയതാണ് എന്നുള്ളത്. ഇതാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്നും എല്ലാവർക്കും ഇന്നത്തെ വായന മനസ്സിലായെന്നും വിശ്വസിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.